ഇവിടെ ഏത് സദസ്സും ഏതെങ്കിലും ഒരു സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ഏതൊരു സന്തോഷവും ഏതെങ്കിലും ഒരു സൃഷ്ടിയോട് ബന്ധപ്പെട്ട സന്തോഷങ്ങളാണ് നമ്മളിവിടെ കൊണ്ടാടാറുള്ളത്. നമുക്ക് കുട്ടികൾ ജനിച്ചാൽ സന്തോഷമുണ്ട്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വീട് കുടിയിരിക്കലിനൊരു സന്തോഷമുണ്ട്, കുട്ടിയുടെ കല്യാണത്തിന് സന്തോഷമുണ്ട്, നമ്മുടെ വീട്ടുകാർക്ക് സന്തോഷമുണ്ട് എന്നർത്ഥം. നമ്മൾ എൻ്റെ കുട്ടീനെ കെട്ടിക്കണേൽ അങ്ങാടിയിലുള്ള ആൾക്കാർക്കൊക്കെ പാടെ സന്തോഷം ഉണ്ടാവണമെന്നില്ലല്ലോ. എൻ്റെ വീട് കുടിയിരിക്കണേന് ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും സന്തോഷിക്കണം എന്നില്ലല്ലോ. നമ്മുടെ വീട് കുടിയിരിക്കലിനന്ന് നമ്മളെ വീട്ടിലെ കുട്ടികളും മക്കളൊക്കെ വലിയ സന്തോഷത്തിലായിരിക്കും എന്നർത്ഥം. അത് നമ്മളെ വീടായപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. നമ്മളെ കുട്ടീനെ കെട്ടിക്കുമ്പോൾ എല്ലാ ആങ്ങളമാർക്കും സന്തോഷമുണ്ട്, വാപ്പാക്കും ഉമ്മാക്കും സന്തോഷമുണ്ട്. എന്നാൽ അപ്പുറത്ത് ചില ആൾക്കാർക്ക് ടെൻഷനുണ്ട്. നമ്മുടെ ഷോപ്പൊക്കെ ഒന്ന് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഷോപ്പ് ചിലപ്പോൾ ടെൻഷനിലായിരിക്കും, ഈ ഷോപ്പിൻ്റെ ഉടമകൾ സന്തോഷത്തിലായിരിക്കും. എപ്പോഴും ഏതൊരു സന്തോഷവും ആ സംഘത്തെ മാത്രം ബന്ധപ്പെടുകയുള്ളൂ എന്നത് കൂടുതൽ പറയേണ്ടതില്ല. ഏത് സന്തോഷവും ആ സംഘത്തിൽ മാത്രമായിരിക്കും. അതിനപ്പുറത്തേക്കത് ചെന്ന് കഴിഞ്ഞാൽ ദുഃഖമായിരിക്കും. എവിടെയും അങ്ങനെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ജയിക്കുമ്പോൾ ആ സംഘം സന്തോഷിക്കുമ്പോൾ മറുചേരിയിൽ ദുഃഖമാണ്, ഉറപ്പല്ലേ? ഒരു ഷോപ്പ് വലുതാകുമ്പോൾ മത്സരത്തിന് വേണ്ടി തൊട്ടടുത്തുള്ള ഒരുപാട് മുതലാളിമാരുണ്ടാക്കിയ ഷോപ്പ് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ ടെൻഷനിലായിരിക്കും. മുഖത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എപ്പോഴും സന്തോഷം ഏതൊരു സംഘത്തിലാണോ ആ സന്തോഷത്തിൻ്റെ കാരണമുള്ളത് ആ സംഘം മാത്രം ആ സന്തോഷത്തെ വീതിച്ചെടുക്കുക എന്നല്ലാതെ മറ്റൊരു സംഘത്തിൽ നിന്നൊരു മെമ്പർ പോലും ഈ സന്തോഷത്തിൽ പങ്കാളിയാവാൻ കിട്ടൂല. അത് തന്നെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സംഘം ഈ ലോകത്തുണ്ട്, ഖിയാമത്ത് നാൾ വരെ ആ സംഘം ഉണ്ടാവുകയും ചെയ്യും. അവിടത്തോട് ബന്ധപ്പെട്ട സന്തോഷം ആ സംഘം മാത്രം വീതിച്ചെടുക്കും എന്ന ഒരു സംഭവം നമ്മൾ ബോധപൂർവം ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.